ഓണമായിട്ട് രാവിലെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വരുമ്പം തന്നെ കാണുന്ന കാഴ്ച ഇത്. ഉണ്ണിയും നിവ്യയും കൂടെ പൂടാനുള്ള തയ്യാറെടുപ്പിലാണ്.
ദിവ്യ കളം വരച്ചിട്ട് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. ഇതാ പൂവ് ഇതാ ഇങ്ങനെയാക്കി ഇടേണ്ട പണി അനക്ക് ഉണ്ണിക്കാന്ന് കേട്ടോ. ഇതാ എൻ്റെ ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇതാ ഉണ്ണി, ഇതാ ഇപ്പൊ ഇതാ ഉണ്ണി.
ഹലോ ഗൈസ്, ചെറിയ പണിയിലാണ്, പയ്യെ കാണാം.
വഴിയെ കാണാം. ഓക്കെ, ഒരു ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വ്ളോഗ്. ഓക്കെ, എല്ലാവരും മുഴുവനായിട്ട് കാണണം. ശരി. അമ്മ ഇതാ ഉള്ളി ഉള്ളി പച്ചക്കറിയെല്ലാം മുറിച്ചിടുന്ന തിരക്കിലാണ് കേട്ടോ ഉള്ളത്. ആ മുറിച്ചിട്ടോ, ആരുമല്ല വീഡിയോ എടുക്കുന്നതാണ്. നിവ്യ നോക്കിയാ, നിവ്യ നിവ്യ ഒരു ഹായ് പറ.
ഹായ്.
ആ നിവ്യ ബിസിയാണ് കേട്ടോ, വീട്ടിൽ അമ്മേനെ വിളിച്ച് വർത്താനം പറയുന്നത്. നിവ്യ ഇതാ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടേ. മുഴുവനായിട്ടൊന്നും കാണിക്കത്തില്ല, ഇനി ഫിനിഷ് ആക്കിയിട്ടേ കാണിച്ചു തരുവേ. അവിടെ നീ എന്നിങ്ങനെ പായുമ്പോൾ ഇരുന്നിന് ഉണ്ണി ഇട്, പൂവാരി ഇട്. എങ്ങനെയും കൂട്ടിട്ട് ഓളെ അടി മേടിച്ച് കേട്ടണ്ട. ആ നീ ആടി ഇരുന്നാ വേണ്ട, എന്നെ ഫിനിഷ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടാ. അങ്ങനെ പൂവിട്ട് ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് വരുക. ഓക്കെ, അമ്മ ഇപ്പോൾ അടുക്കള തിരക്ക് തന്നെയാണ് കേട്ടോ. വിഭവങ്ങളെല്ലാം എല്ലാം ആയി കഴിഞ്ഞിട്ടേ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ.
അങ്ങനെ ഉച്ചയാകുമ്പോഴേക്ക് ഇതാ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയാണ് കേട്ടാ, ചിക്കൻ ബിരിയാണി. നമ്മുടെ വടക്കൻ കേരളത്തിലെ ആൾക്കാർക്ക് പൊതുവേ വിശേഷ ദിവസങ്ങളിൽ ബിരിയാണിയാണ് മെയിനായിട്ടുണ്ടാവുക. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഓണസദ്യ വിഷുസദ്യ ഒക്കെ ആക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ബിരിയാണിയാണ് കേട്ടാ. മനാഫും വന്നിട്ടുണ്ടായിരുന്നു ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇലയൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പായസം പ്രഥമനാണ് കേട്ടാക്കിയത്. നല്ല പ്രഥമൻ പായസം, അതിൻ്റെ അകത്ത് രണ്ട് ചെറിയ പൂവമ്പഴം വെച്ച് നല്ലോണം ഞെരടി പിന്നെ ഒരു പപ്പടം കൂടെ പൊടിച്ചിട്ടിട്ട് ഒരു കുടിയങ്ങ് കുടിക്കാനുണ്ട്. വേറെ ലെവലാണ് കേട്ടാ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് മനാഫിൻ്റെ കാറിൽ നേരെ എൻ്റെ ഏച്ചീൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. ഗ്യാസിൻ്റെ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് കീറിയതിന് ശേഷം നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒട്ടുമിക്ക റോഡിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ് കേട്ടോ.
അയ്യയ്യോ എൻ്റെ മോനെ.
അങ്ങനെ മെല്ലെ മെല്ലെ തഴഞ്ഞു തഴഞ്ഞു തഴഞ്ഞിട്ട് നമ്മളിതാ ഏച്ചീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയ ഉടനെ കയറിയിരുന്ന് ഇവരെല്ലാവരും കൂടെ കുറച്ച് നാട്ടുവർത്താനവും കുശലങ്ങളൊക്കെ പറയുന്നതിൻ്റെ ഇടക്ക് ഏച്ചി എന്നെ വിളിച്ചിട്ട് കുറച്ച് മട്ടൻ ബിരിയാണി ആക്കിയിട്ടുണ്ട്, ഇത് കഴിച്ചോന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റ് മട്ടൻ ബിരിയാണി അവിടെ കൊണ്ടുവച്ച്. പിന്നെ ഇത് കണ്ടിട്ട് തിന്നാണ്ടിരിക്കുന്ന ശരിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു പിടുത്തം അങ്ങ് പിടിച്ചു കേട്ടാ. മട്ടനൊക്കെ ഇതാ നോക്കിയാട്ടെ, നല്ല നൈസായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അച്ചാറ്, തൈര്, ചമ്മന്തി, ചെറിയൊരു മട്ടൻ്റെ പീസും എല്ലാം കൂടെ വെച്ചിട്ട് ഒരു പിടുത്തം ഞാനങ്ങ് പിടിച്ചു കേട്ടാ. മട്ടൻ ബിരിയാണിയെല്ലാം കഴിച്ച് പ്ലേറ്റെല്ലാം കാലിയാക്കി വെക്കുമ്പോൾ കാണാം അടുത്ത സാധനം നല്ല ചൂടുള്ള സേമിയ പായസം. അങ്ങനെ ആ സേമിയ പായസം അങ്ങോട്ട് കഴിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് മടക്കുന്ന ശരിയില്ലല്ലോ. പിന്നെ കുടലെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നല്ല ചൂട് ലൈം ടീയും കഴിച്ചിട്ട് നമ്മളവിടുന്ന് മടങ്ങി കേട്ടാ. അങ്ങനെ നമ്മളെ ഈ വർഷത്തെ ഓണം ഇവിടെ കഴിഞ്ഞിരിക്കും.